ഒക്ടോബർ 16 ലോക ഭക്ഷ്യദിനം. 1945 ഒക്ടോബർ 16-നാണ് ഐക്യരാഷ്ട്രസഭ ഭക്ഷ്യ കാർഷിക സംഘടന രൂപീകരിച്ചത്. ആ ഓർമ്മ നിലനിർത്തുന്നതിന് വേണ്ടിയാണ് 1979 മുതൽ ഒക്ടോബർ 16 ലോക ഭക്ഷ്യദിനമായി ആചരിക്കുന്നത്. എല്ലാവർക്കും ഭക്ഷണം എന്നതാണ് സംഘടനയുടെ ആപ്തവാക്യം. ദാരിദ്ര്യത്തിനും പട്ടിണിക്കും എതിരെയുള്ള പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്താനാണ് ഐക്യരാഷ്ട്രസഭ ലക്ഷ്യമിടുന്നത്. ഈ ദിനം നമുക്കുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാവണം. നമ്മൾ പാഴാക്കി കളയുന്ന, ആഘോഷവേളകളിൽ കുഴിച്ചു മൂടുന്ന ഭക്ഷണം ചിലരുടെയെല്ലാം ജീവൻ നിലനിർത്തുന്നതിനുള്ള ഔഷധമായിരുന്നു എന്ന്. ഇക്കാലത്തോ എന്ന് ചിലരെങ്കിലും മുഖം ചുളിച്ചേക്കാം. നോക്കൂ, മണ്ണ് തിന്ന് വിശപ്പടക്കിയ കുട്ടികൾ ജീവിച്ചതും ഇക്കാലത്ത് തന്നെയാണ്. അതിനാൽ ഓരോരുത്തർക്കും ഭക്ഷണം ലഭിക്കുന്നു എന്ന് ഉറപ്പുവരുത്തേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. ഇത് ഒരു സംഘടനയുടെയോ ഒരു ഭരണാധികാരിയുടെയോ ഒരു ഭരണകൂടത്തിൻ്റെയോ ചുമതലയല്ല, മറിച്ച് ഓരോ വ്യക്തിയുടെയും കടമയാണ്, ചുമതലയാണ്, ഉത്തരവാദിത്വമാണ്. ഈ ദിനം നമുക്കുള്ള ഒരു ഓർമ്മപ്പെടുത്തലാകട്ടെ.